ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണുകൂടിയൊക്കെ വെള്ളം വരുന്നത് നമ്മുടെ വെയിലിന്റെ ചൂടുകൊണ്ട് കേട്ടോ. അപ്പൊ പുറത്ത് നല്ല വീഡിയോ എടുക്കുന്നത്. അപ്പൊ കണ്ണ് ഭയങ്കര ഒരു പുകച്ചിൽ, വെയിലിന്റെ ചൂട് തട്ടിയിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ കൂടും പരിസരമൊക്കെ ഇന്നൊന്ന് വൃത്തിയാക്കാലോന്ന് വിചാരിച്ച് വൃത്തികേടായി നിൽക്കുന്നില്ല. നമ്മൾ അധികം ഭക്ഷണം വേസ്റ്റും കാര്യങ്ങളൊന്നും കൂട്ടിലിട്ട് കൊടുക്കാത്തത് കൊണ്ട് വലിയ തോതിൽ വൃത്തികേടൊന്നുമില്ല. എന്നാലും നമ്മൾ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ പോട്ടെ, ഒരാഴ്ചയിലൊരിക്കലെങ്കിലും നമ്മളെ കൂടിൻ്റെ ആ ഒരു അവർ നിൽക്കുന്ന ഒരു ഏരിയ ഒക്കെ വൃത്തിയാക്കി ഇട്ടാൽ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ ഇതാക്കി ഇന്ന് അങ്ങനെ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്ന ഇന്ന് കുറച്ച് നേരം വൈകി വീഡിയോ എടുക്കാനൊക്കെ. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡൊക്കെ ആയി റെഡി ആയി വരുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴോ നമ്മൾ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു, നടന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളുടെ കൂടിൻ്റെ ഒരു അടിഭാഗമൊക്കെ ആട്ടോ കാണുന്നത്. പിന്നെ വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അടിച്ചൊക്കെ വരുമ്പോൾ ചെറുതായിട്ടൊരു ഒന്നും കൂടി ഒരു വൃത്തിയൊക്കെ ആകുമല്ലോ. പിന്നെ കുറച്ച് അലങ്കോലായി കിടക്കുകയാണ്. പിന്നെ നമ്മുടെ മോൾ ഭാഗത്ത് നമ്മൾ വല ഇട്ടത് കൊണ്ട് തന്നെ വലിയ തോതിൽ ചപ്പും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വീഴില്ല. പിന്നെ അവർ ഇടയ്ക്ക് നമ്മൾ മണ്ണിലൊക്കെ കളിക്കുന്ന കേട്ടോ, കുഴിയായിട്ട് ആക്കിയിരിക്കുന്നത്. പിന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ അഴിച്ച് വിട്ട് മണ്ണിലൊക്കെ കളിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ റെഡിയാക്കാനൊന്നും പോയില്ല കേട്ടോ. അങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അതൊക്കെ ഒരു രസമാണല്ലോ അവർക്ക് മണ്ണിൽ കളിക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ കൂട് മോൾ ഭാഗത്തായതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ ഈ ഒരു മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ നമ്മുടെ കൂട് ഇത് നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ച ആ ഒരു കൂടാട്ടോ. ഈ ഒരു കൂടല്ല, ഈ ഒരു കൂട് നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ച ഒരു കൂടായിരുന്നു. പിന്നെ ഇതും അതേപോലെ തന്നെ ഇത് നമ്മൾ ഒരു കുറച്ച് താറാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താറാവുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കൂടായിരുന്നു കേട്ടോ. ഈ ഒരു കൂട് അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം കണ്ടില്ലേ, നമ്മളെ കൂടിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ അതൊക്കെ ഇനിയും കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കമ്പിയൊക്കെ ഇതിപ്പോൾ ഒരുപാടായി നമ്മൾ ഈ നെറ്റൊക്കെ അടിച്ചിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കൂടിന് ചെറിയ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അടിഭാഗമുള്ള ഒരു നെറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കൂടൊക്കെ പുറത്തേക്ക് ഇറക്കിയിട്ട് വേണം നമ്മൾ കൂടൊക്കെ അടിച്ചുണ്ടാക്കാൻ. പിന്നെ അതേപോലെ തന്നെ ഇതിനൊരു ഡോറ് ഇല്ല, അപ്പോൾ ഡോറൊക്കെ വെക്കണം. അപ്പം എന്തായാലും നമ്മളെ കൂടുകൾക്ക് ചെറിയ ചെറിയ പണികളുണ്ട് കേട്ടോ. പിന്നെ ഇവർ നമ്മളെ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്ന ഒരു കൂട് നല്ല കൂടാണ്, അത്യാവശ്യം നല്ല കൂടാണ്. ഇതിപ്പോൾ അടുത്ത് നമ്മൾ ഉണ്ടാക്കിയൊരു കൂടാട്ടോ. നമ്മൾ പുറത്തുനിന്ന് ഇതുവരെ കൂടും കാര്യങ്ങളൊന്നും വാങ്ങാറില്ല. നമ്മളെ മാഷാണ് തന്നെ കേട്ടോ കൂടൊക്കെ അടിച്ചുണ്ടാക്കൽ. നെറ്റും പലകയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ നമ്മൾ മാഷാണ് തന്നെ കൂടൊക്കെ അടിച്ച് സെറ്റ് ചെയ്യലുണ്ട്.
പിന്നെ ഈ വലകളിലൊക്കെ ഇട്ട് നമ്മൾ വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ അവരെ കൂടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതും അതേപോലെ വെണ്ണീര്, കുമ്മായപ്പൊടി അതൊക്കെ ഇട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ കുമ്മായപ്പൊടി ഇല്ല, കുറച്ച് വെണ്ണീരുണ്ട്, നല്ല ഉണങ്ങിയ വെണ്ണീരുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ ഈ ഒരു ഏരിയ അധികം ഇവർ മഴയൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ഏരിയയിലാട്ടോ അധികം നിൽക്കുക. കൂടിൻ്റെ ഈ ഒരു ഭാഗം നനയാത്ത ഭാഗങ്ങളിലാട്ടോ നിൽക്കുന്നത്. പിന്നെ അവർ ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു അപ്പുറത്തെ ഭാഗത്താട്ടോ, ഈ കൂടിൻ്റെ ആ ഒരു സൈഡാണ്. പിന്നെ മഴയൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ അവിടേക്കാട്ടോ ഫുഡൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടേക്കാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളുടെ കോഴിക്ക് ഇതിൻ്റെ മുമ്പ് ഒരു കോഴി ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്തായാലും അത് അവർ കാഷ്ടിക്കുമ്പോൾ അതിൻ്റെ പിന്നെ മുട്ടകളും അതൊക്കെ വിസർജിക്കുമ്പോൾ അത് നമ്മുടെ കോഴികളൊക്കെ കഴിച്ചിട്ട് അവർക്കും കൂടി അസുഖങ്ങൾ വരാൻ ചാൻസ് കൂടുതലാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കുന്ന ഇന്ന് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യാലോന്ന് വിചാരിച്ചു, ഒന്ന് അടിച്ചൊക്കെ വാരി വെണ്ണീരോ കുമ്മായപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കൊടുക്കാലോന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ കോഴികൾക്കൊക്കെ ഏകദേശം ആ ഒരു വരേണ്ട ഒരു ഇത് ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മളെ അടിച്ചു വാരൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് വൃത്തികേടൊന്നായി കിടക്കുന്നില്ല. പിന്നെ വൃത്തികേടാവുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഒരു നല്ല അടഞ്ഞു കൂടിയ ഒരു മഴേൻ്റെ ഒരു ഇതിലാട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ മഴ പെയ്യാ എന്താ പറയുക, വെള്ളം അധികം വരാറില്ല. എന്നാലും മഴപ്പാറിൻ്റെ ഒരു ഇതുകൊണ്ട് ഒരു ചീച്ചിലാണ് നമ്മളെ കോഴികളൊക്കെ. നമ്മൾ അതും കോഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴും ആ ഒരു ചളീൻ്റെ ഒക്കെ വരുമ്പോഴാണ് ഒരു ചീച്ചിൽ വരുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇത്രയൊക്കെ നമ്മളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. നമ്മളിപ്പോൾ നമ്മളെ കോഴികളൊക്കെ വലുതായി ഇപ്പോൾ നമ്മൾ കോഴികളെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരുപാട് കോഴികളുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുഞ്ഞു കോഴിമക്കളൊക്കെ വലിയതായിട്ട് ഉഷാറായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കോഴികൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കുറേ കോഴികളെ കാണുമ്പോൾ ആ ഒരു ടെൻഷനൊക്കെ മാറി വരുന്നുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മുടെ കൂടിൻ്റെ അടിഭാഗമാട്ടോ കാണുന്നത്. അപ്പം അത്രയും ഹൈറ്റിലാട്ടോ നമ്മൾ കൂടൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി നമ്മളെ കൂടിൻ്റെ ഒരു ഭാഗം, കൂടിൻ്റെ അടിഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു കാർഡ്ബോർഡിൻ്റെ ആ ഒരു ചട്ട നനഞ്ഞിട്ട് അങ്ങനെ ആയതാട്ടോ. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ കുറച്ച് ഈ ഒരു കൂട് നമ്മളെ താഴത്തായിട്ടുള്ളത്. ഇനി ഇതും കൂടി ഒന്ന് ഉയരത്തേക്ക് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഈ ഒരു ചെറിയൊരു ഗ്യാപ്പാട്ടോ നടക്കാനുള്ളത്. പിന്നെ ഈ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട് നമ്മളെ കോഴികൾക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ മഴയില്ലാത്ത സമയത്ത് നമ്മളിവിടെ ആട്ടോ ഭക്ഷണമൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് എടുത്തുകൊണ്ടിരുന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാറില്ല. അവരെ വൈകുന്നേര സമയത്ത് പുറത്തേക്ക് അയച്ചു വിട്ടിട്ട് അങ്ങനെയാട്ടോ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ കൂടിൻ്റെ ആ ഒരു ഏരിയൻ്റെ, നമ്മുടെ കോഴികൾ നിൽക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട് ആ ഒരു മീൻ കുളത്തിൽ, അതുകൊണ്ടാട്ടോ അത് ഒഴിവാക്കാത്തത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മീൻ കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരെ എടുക്കാനും മാറ്റാനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ കോഴിൻ്റെ കൂടിൻ്റെ പരിസരവും ഇതൊക്കെ. അപ്പോൾ ഏകദേശം നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഇതാക്കുന്ന വൃത്തിയാക്കി അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ ഇതേപോലെ വൃത്തിയായി കൊണ്ടെടുക്കുകയാണെങ്കിൽ കോഴി വളർത്തുന്നവർക്കും ബുദ്ധിമുട്ടില്ല, നമ്മളെ തൊട്ട് അയൽവാസികൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് നമുക്ക് കോഴികളെ ഇതേപോലെ വലൻ്റെ ഉള്ളിലൊക്കെ ആക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ ഇടുന്ന ഒരു കുളത്തിൻ്റെ ഉള്ളിലുള്ള ഒരു വാട്ടർ പ്ലാന്റ് ആട്ടത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ അപ്പോൾ കാണാൻ, അടിപൊളിയുണ്ട്. ഈ ഒരു സ്ഥലം കൂടി ഇപ്പോൾ ഗപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം കൂടി നമ്മളെ കോഴികൾക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒക്കെ. നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ അല്ലെ കൂടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കോഴികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇതേപോലെ അഴിച്ചു വിടുകയാണെങ്കിൽ അത്ര പ്രശ്നമില്ല. നമ്മൾ വലൻ്റെ ഉള്ളിലൊക്കെ ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ കൂടും കോഴികളൊക്കെ നല്ല വൃത്തി കൊണ്ടുനടന്നാലേ നമ്മുടെ കോഴികൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതുതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ടായി മറക്കരുത്. കൂടെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.